നമസ്കാരം. എൽസ 3 വിഷയത്തിൽ വലിയ തുക പിഴ ഈടാക്കുവാനുള്ള ഹൈക്കോടതിയുടെ തീരുമാനം, അതാണ് നമ്മൾ കേട്ടത്. അതിനേക്കാൾ മാരകമായ പ്രഹരം മറ്റു ചിലർക്ക് ലഭിച്ചിട്ടുണ്ട്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സിംഗിൾ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ പോകും എന്നാണ് സെയിലിംഗ് കമന്ററിക്ക് കിട്ടിയ ഒടുവിലത്തെ വിവരം. ഏകദേശം 1200 കോടിയോളം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട വിധി, ഇടക്കാല വിധിയിൽ വളരെ ശക്തമായ വിമർശനമാണ്. MSCക്ക് ഈ വന്നിരിക്കുന്ന വിധിയിൽ അപ്പീൽ പോകാനും തുടർ നടപടികൾ സ്വീകരിക്കാനും അവസരമുള്ളപ്പോൾ നമ്മുടെ സർക്കാർ ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ചീഫ് സെക്രട്ടറി അടക്കം ചെയ്തിരിക്കുന്ന പാതകം എന്താണെന്ന് കോടതി അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. അതിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ അഖിലേതയെ അറസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നതിന്റെ പാതകം കേരള ഗവൺമെന്റ് ചെയ്തതാണ് എന്ന് കോടതി എടുത്തു പറഞ്ഞിരിക്കുന്നു. It is not justifiable to keep the respondent number 1 vessel under arrest, demanding an exorbitant amount as security without any basis. Without any basis, ഒരു അടിസ്ഥാനവുമില്ലാതെ വലിയൊരു തുക, ഭീമമായ ഒരു തുക ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കപ്പലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു കാരണവശാലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഈ 1200 കോടി രൂപ. അതിലോട്ട് വരാം, അതെങ്ങനെ വന്നു എന്ന്, അതെങ്ങനെ അറൈവ് ചെയ്തു എന്നൊക്കെയുള്ള വിഷയത്തിലോട്ട് വരാം. എന്തായാലും ശക്തമായ അടിയാണ് കേരള സർക്കാരിന് ലഭിച്ചിരിക്കുന്നത്. സർക്കാർ എന്ത് ചെയ്യണം? രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ സർക്കാർ രാജിവെച്ച് പോകണമെന്നൊന്നും സെയിലിംഗ് കമന്ററി പറയുന്നില്ല. പക്ഷേ ഇത്രയും ശക്തമായ താക്കീത് ഒരു ജഡ്ജ്മെന്റിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റിന് കിട്ടുമ്പോൾ ഈ ഹർജി ഫയൽ ചെയ്ത ആളുകളൊക്കെ ആ കസേരയിൽ ഇരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് സ്വയം തീരുമാനിക്കുക. ഇനി ഇതിന്റെ തുടർച്ചയായിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത് പൊല്യൂഷനുമായി ബന്ധപ്പെട്ടതാണ്. ഏറ്റവും വലിയ തുക ഏകദേശം 8554.39 കോടി രൂപ കപ്പലിൽ നിന്ന് എണ്ണ പടർന്നതിന്റെ പശ്ചാത്തലത്തിൽ ചോദിച്ചിരിക്കുന്നതാണ്. അതിനെക്കുറിച്ച് കോടതി പറയുന്നത് ഇങ്ങനെയാണ്: The plaintiff has claimed rupees 8,554.39 crore, equivalent to $1 billion, as compensation for oil pollution damage for the simple reason that the defendant number 2, എന്ന് പറഞ്ഞാൽ MSC, has obtained insurance coverage for $1 billion for oil pollution from the P&I Club.
ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ഓയിൽ പൊല്യൂഷന്റെ പേരിൽ 1 കോടി രൂപ, അല്ല, 100 കോടി രൂപ, ഒരു ബില്യൺ എന്ന് പറയുമ്പോൾ 100 കോടി ഡോളർ, രൂപയല്ല, 100 കോടി ഡോളറിന്റെ ഇൻഷുറൻസ് കവറേജ് അവർ നേടിയിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്ലെയിം ഉന്നയിക്കാൻ പറ്റില്ല എന്നാണ് ജഡ്ജ്മെന്റ്. വിശദമായ ജഡ്ജ്മെന്റ് ആണ്. വായിച്ച് മനസ്സിലാക്കാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. ഇനിയുള്ള ദിവസങ്ങളിൽ അതിന്റെ കൂടുതൽ നറട്ടീവ്സിലോട്ട് വരാം. അതിന്റെ തുടർച്ചയായിട്ട് വരുന്നത്, the amount of insurance coverage for oil pollution has no relevance for claiming compensation for oil pollution damage from the owner of the vessel. അവരിത്ര തുക ഇൻഷുറൻസ് കവറേജിന് വേണ്ടി അവർ റെമിറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അവർക്കൊരു ക്ലെയിം ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ തുക മുഴുവൻ ഞങ്ങൾക്ക് തരണം എന്നാവശ്യപ്പെടാൻ കേരള സർക്കാരിന്, പ്ലെയിന്റിഫ്, ഒരു അധികാരവുമില്ല, ഒരു അവകാശവുമില്ല എന്നാണ് കോടതിയുടെ വിധിവാചകങ്ങളിൽ വന്നിരിക്കുന്നത്. No averment is there in the plaint to support the huge claim of rupees 8,554.39 crore. ഒരു അടിസ്ഥാനവുമില്ല, ചുമ്മാ അങ്ങ് പറയുകയാണ്. 8554, പതിനായിരത്തിനടുത്താണ്. ഇത് ഓയിൽ ലീക്കേജിന്റെ പശ്ചാത്തലത്തിൽ 8554.39 കോടി രൂപ ആവശ്യപ്പെടാൻ നിങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല. No averment is there. അതിന് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്ന യാതൊരു വസ്തുതകളും ഡോക്യുമെന്റ്സും നിങ്ങൾക്ക് കോടതി മുമ്പാകെ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. കസേരയിൽ ഇരിക്കാൻ യോഗ്യതയുണ്ടോ എന്ന് ഇനി പരിശോധിക്കണം. The documents produced along with the plaint form part of the pleadings. No document produced along with the plaint discloses any basis for the claim of 8,554.39 crores towards the compensation for oil pollution damage. ഒരു രേഖയും ഹാജരാക്കാൻ സർക്കാരിന് അല്ലെങ്കിൽ ഹർജി നൽകിയവർക്ക് കഴിഞ്ഞിട്ടില്ല. The learned Advocate General could not explain. സർക്കാരിന് വേണ്ടി കോടതിയിൽ ഹാജരായ Advocate General, the learned Advocate General could not explain any other reason for such a huge claim. ഒന്നുമില്ല, ചുമ്മാ അങ്ങ് എഴുതി കൊടുത്തിരിക്കുകയാണ്. ഒരു വണ്ടിച്ചെക്ക് എഴുതി കൊടുത്തിരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് 10,000 കോടി രൂപ തരണമെന്ന് പറയുകയാണ്. അഡ്വക്കേറ്റ് ജനറൽ സംസ്ഥാനത്തിനെ പ്രതിനിധീകരിക്കുകയാണ്. The learned Advocate General could not explain any other reason for such a huge claim other than what is stated in the plaint. പരാതിയിൽ പറഞ്ഞതിനപ്പുറം ഒരു രേഖ, സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രേഖ പോലും അഡ്വക്കേറ്റ് ജനറൽ അഥവാ കേരള സർക്കാരിന് അല്ലെങ്കിൽ ഹർജി നൽകിയ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക്, മഹാന്മാർക്ക് കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. There is no material before this court to find that There is extensive oil pollution within the territorial waters. കപ്പൽ മുങ്ങിയത് 14.6 നോട്ടിക്കൽ, നമ്മൾ 5 പറയുന്നു, കോടതി അത് 6ആയിട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നു. 14.6 നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് ടെറിട്ടോറിയൽ വാട്ടേഴ്സ് അല്ല. പക്ഷേ കപ്പൽ മുങ്ങിയ പ്രദേശത്ത് നിന്ന് ആ ഓയിൽ കരയിലോട്ട് നീങ്ങിയിട്ടുണ്ടാവും. There is no material before this court to find that there is extensive oil pollution within the territorial waters. There is no report before this court showing a significant impact of oil pollution on the marine environment and marine organisms. ഒരു തെളിവും ഈ പറയുന്ന വലിയ IAS ഓഫീസർമാർക്ക് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഹാജരാകുന്നവർക്ക് കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏകദേശം 80 പേജോളം വരുന്ന കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ നിന്ന് സെയിലിംഗ് കമന്ററിക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സെയിലിംഗ് കമന്ററിക്ക് വലിയ ചരിതാർത്ഥ്യമുണ്ട്. ഈ കേസ് തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട തെളിവ് രേഖ സെയിലിംഗ് കമന്ററി MSCയുടെ അഡ്വക്കേറ്റിന് കൈമാറിയിരുന്നു. അദ്ദേഹം അത് കിട്ടിയ വിവരം എക്നോളജ് ചെയ്തിട്ടുണ്ട്. ആ രേഖയിൽ വന്ന വസ്തുതകൾ വിധിന്യായത്തിൽ, ഈ ഇടക്കാല വിധിന്യായത്തിൽ വളരെ ദീർഘമായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് സെയിലിംഗ് കമന്ററി നമ്മുടെ ഈ വിഷയത്തിൽ അതിന്റെ കടമ നിർവഹിച്ചു. വലിയ അത്ഭുതമൊന്നുമല്ല, പക്ഷേ നടക്കുന്ന കാര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതിന്റെ ഭാഗമായി കിട്ടുന്ന ചില തെളിവുകൾ, രേഖകൾ കേസ് നടത്തിപ്പിന് സഹായിക്കും എന്ന് കരുതിയാണ് അയച്ചു കൊടുത്തത്. അത് വിധിന്യായത്തിൽ പരാമർശിച്ച് കണ്ടപ്പോൾ നമ്മൾ നടത്തുന്ന ഈ യുദ്ധത്തിൽ ഒരു വലിയ പങ്ക് സെയിലിംഗ് കമന്ററിക്കും പ്രേക്ഷകർക്കും വഹിക്കാൻ കഴിഞ്ഞു. അത് ഇനിയുള്ള ദിവസങ്ങളിലും ഇപ്പൊ ഏകദേശം 1200 കോടി രൂപ എന്ന് പറയുന്നത് 500 കോടി രൂപയും ഈ ഓയിൽ സ്പില്ല് ചെയ്തതിന് പുറത്ത് വന്നതിന്റെ പേരിലാണ്. അതുപോലും ഈ ഡിവിഷൻ ബെഞ്ചിലോട്ട് പോകുന്ന കേസിൽ തുടർന്നും സെയിലിംഗ് കമന്ററി ഇനിയുള്ള കുറച്ച് വിവരങ്ങൾ കൂടി നൽകും. അതും കൂടി നൽകുമ്പോൾ ഈ 500 മിക്കവാറും 50 കോടിയായിട്ട് ചുരുങ്ങാനാണ് സാധ്യത. എന്തായാലും മല പോലെ വന്നത് എലി പോലെ പോകുന്ന സാഹചര്യത്തിൽ ആദ്യത്തെ വാചകം എന്താണ്? It is not justifiable to keep the respondent number 1 vessel under arrest demanding an exorbitant amount as security without any basis. അടിസ്ഥാനമില്ലാത്ത കേരള ഗവൺമെന്റിന് ഈ കപ്പലിനെ തടഞ്ഞു വയ്ക്കുവാൻ, ഈ തുറമുഖത്തെ നശിപ്പിക്കുവാൻ, ഈ തുറമുഖത്തെ ഇല്ലാതാക്കുവാൻ ആരാണ് അധികാരം തന്നതെന്ന് 2026 മെയ് മാസത്തിൽ കുറഞ്ഞ പക്ഷം തലസ്ഥാനവാസികളെങ്കിലും നിങ്ങളോട് ചോദ്യം ചോദിച്ചിരിക്കും.